സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക്. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം 8-ന് സൂചനാ പണിമുടക്ക് നടത്തും. അതും പരിഹാരമായില്ലെങ്കിൽ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്നും ബസ് ഉടമകൾ അറിയിച്ചു.
All Kerala Bus Operators Organisation, Kerala State Private Bus Operators Federation, Kerala Bus Transport Association എന്നീ ബസ് ഉടമകളുടെ സംയുക്ത സമിതിയാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നത്. ഈ മാസം 8-ന് സർവീസുകൾ പൂർണ്ണമായി നിർത്തിവെച്ച് സൂചനാ പണിമുടക്ക് നടത്തുമെന്നും തങ്ങളുടെ ആവശ്യങ്ങളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നും ബസ് ഉടമകൾ പറഞ്ഞു. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കുക, ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, ബസ് ജീവനക്കാർക്ക് PCC വേണമെന്ന നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബസ് ഉടമകൾക്ക് ഉള്ളത്.
കഴിഞ്ഞ കുറേ കാലങ്ങളായി സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് സ്വകാര്യ ബസ്സുകൾ കയറുന്ന മഹാഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിലൊരു കാലോചിതമായ വർധനവ് വേണമെന്ന ഞങ്ങളുടെ ആവശ്യം. അതുപോലെ തന്നെ ഞങ്ങളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകുന്നില്ല. അത്തരം ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പലതവണ കഴിഞ്ഞ ബസ് ചാർജ് വർധനവിന് ശേഷം ഞങ്ങൾ പലതവണ ഗവൺമെൻറ് മുമ്പിൽ ഉന്നയിച്ചിരുന്ന ആവശ്യങ്ങളാണ്. അന്ന് ബസ് ചാർജ് വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉൾപ്പെടെ വർധനവ് വേണമെന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നെങ്കിലും സർക്കാർ അന്ന് ആ റിപ്പോർട്ട് പരിഗണിക്കാതെ സാധാരണ യാത്രക്കാരുടെ യാത്രാ നിരക്ക് മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് അന്ന് ഇറക്കിയിരുന്നത്.
എന്നാൽ ഗതാഗത മന്ത്രി തങ്ങളെ കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ലെന്നും ഗതാഗത വകുപ്പും തന്റെ കീഴിലാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഓർക്കണമെന്നും ബസ് ഉടമകൾ പറഞ്ഞു. ജനം, പാലക്കാട്.